സ്വാഗതം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക്. നോക്കാം വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കരൂരിൽ നടൻ വിജയുടെ തമിഴക വെട്രിക്കഴകം റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് മുപ്പത്തിയൊൻപത് പേർ. നൂറ്റി പതിനൊന്ന് പേർ ചികിത്സയിൽ. പതിനേഴ് പേരുടെ നില ഗുരുതരം. പരിക്കേറ്റവരെ സന്ദർശിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, അനുശോചിച്ച പ്രധാനമന്ത്രി. കരൂർ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച തമിഴ്നാട് സർക്കാർ. ടി വി കെ നേതാക്കൾക്കെതിരെ കേസ്. റിപ്പോർട്ട് തേടി കേന്ദ്ര സർക്കാർ. തമിഴകം വെട്രിക്കഴകം പരിപാടി സംഘാടനത്തിൽ ഗുരുതര വീഴ്ച. അനുമതി തേടിയത് പതിനായിരം പേരുടെ പരിപാടിക്ക്. പങ്കെടുക്കാനെത്തിയത് അമ്പതിനായിരത്തോളം പേർ. പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് തമിഴ്നാട് ഡി ജി പി. കൂടുതൽ നടപടി ജുഡീഷ്യൽ അന്വേഷണത്തിന് ശേഷമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി. ആരെ അറസ്റ്റ് ചെയ്യും ആരെ അറസ്റ്റ് ചെയ്യില്ല എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നും എം കെ സ്റ്റാലിൻ. പോലീസ് വീഴ്ചയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയില്ല. തിരുവനന്തപുരത്തെ ബി ജെ പി കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ കൂടുതൽ വിവരശേഖരണത്തിന് അന്വേഷണ സംഘം. കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ഫാം ടൂറിസം സംഘവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാജ്ഭവനിലേക്ക്. പങ്കെടുക്കുന്നത് ഇൻ ഹൌസ് മാഗസീനായ രാജഹംസിന്റെ പ്രകാശന ചടങ്ങിൽ. സന്ദർശനം സർവകലാശാല വിഷയത്തിൽ ഗവർണറുമായി നിയമയുദ്ധം തുടരുന്നതിനിടെ. ലഡാക്കിൽ ക്രമസമാധാനം ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം. സാമൂഹിക ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കവീന്ദർ ഗുപ്ത. കർഫ്യൂവിൽ ഇളവ്. ബീഹാറിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു ബി എസ് പി. പാർട്ടി അധ്യക്ഷ മായാവതി പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചത് ബാബുവ, മൊഹാനിയ, രാംഘട്ട് എന്നീ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴ തുടരുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. മലയോര തീരദേശ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം. ആലപ്പുഴ ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലക്കേസിൽ സെബാസ്റ്റ്യന്റെ ചോദ്യം ചെയ്യൽ തുടരുന്നു. പ്രതിയുമായി പള്ളിപ്പുറത്തെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ്. കസ്റ്റഡി കാലാവധി ഈ മാസം മുപ്പത് വരെ. കോഴിക്കോട് അത്തോളിയിൽ പനയിൽ നിന്ന് വീണ യുവാവ് മരിച്ചു. മരിച്ചത് അന്നശ്ശേരി സ്വദേശി സുബീഷ്. പ്രാർത്ഥനയും നേർച്ചയും നടത്തണമെന്ന പേരിൽ സ്വർണം കവർന്ന സംഘം തൊടുപുഴയിൽ പിടിയിൽ. അറസ്റ്റിലായത് നാല് പേർ. അറുപത്തിയാറുകാരിയിൽ നിന്ന് കവർന്നെടുത്തത് എട്ട് ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ. ഏഷ്യാ കപ്പിൽ ഇന്ത്യ പാക് കലാശപ്പോര്. ഒൻപതാം കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ. നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ പാകിസ്ഥാൻ. ഇന്ത്യ പാക് ഫൈനൽ നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഏഷ്യാ കപ്പ് ചരിത്രത്തിൽ ആദ്യം. മത്സരം രാത്രി എട്ട് മണിക്ക്. പ്രീമിയർ ലീഗിൽ ആഴ്സണൽ ഇന്ന് ന്യൂ ഇന്ന് കളത്തിൽ ന്യൂകാസിലാണ് എതിരാളികൾ. മത്സരം ഇന്ത്യൻ സമയം രാത്രി ഒൻപതിന്. ആസ്റ്റൺ വില്ല ഫുൾഹാം മത്സരവും ഇന്ന്. ലാലിഗയിൽ ബാഴ്സലോണ ഇന്നിറങ്ങും. റയൽ സോസിദാഡാണ് എതിരാളികൾ. മത്സരം ഇന്ന് രാത്രി പത്ത് മണിക്ക്. റയോ വയ്യക്കാനോ സെവിയെ നേരിടും. എൽഷെ സെൽറ്റ വിഗോയും റിയൽ ബെറ്റിസിനും മത്സരം.